സി പി എം തമിഴ്നാട്ടിൽ സമരം ചെയ്യുക.
കറുപ്പിനോടുള്ള അലർജി കേരളത്തിൽ ആദ്യം തുടങ്ങിയത് പിണറായി വിജയൻ.
തമിഴ്നാട് സമരം ജീവനക്കാരെയും പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി നടത്തി.
I N T C ഒരു സ്വതന്ത്ര തൊഴിലാളി സംഘടനയാണ്. പക്ഷേ കെ കരുണാകരൻ ഉണ്ടാക്കിയ സംഘടനയാണ്.
ആദ്യഘട്ടത്തിൽ സംസ്ഥാന വ്യാപകമായി പന്തൽ കൊളുത്തി പ്രകടനം നടന്നു.
ഇത് ഒരു പിണറായി വിലാസം സംഘടനയായി മാറരുത് എന്നാണ് ഞങ്ങൾക്ക് അവരോട് പറയാൻ.
ആശാവർക്കർമാരെ പിരിച്ചുവിട്ട്
സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിലപാടിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരോട് ഇന്ന് സർക്കാർ സ്വീകരിച്ചിട്ടുള്ള തെറ്റായ സമീപനം.
ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്ന ആശാ വർക്കർമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തന്നെ കാരണം ഈ അതിർത്തി കഴിഞ്ഞാൽ അപ്പുറത്ത് കളിയിക്കാവിള കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഇരുപത്തിയാറായിരം രൂപ ഓണറേറിയമായി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുന്നു.
സംസ്ഥാന സർക്കാരും കേരള കേന്ദ്ര സർക്കാരും സംസ്ഥാനവും കൂടെ അത് സബൂറാക്കി. ഒക്കെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു. രണ്ടുപേരും കൂടെ കോൺഗ്രസിനെ ശരിയാക്കാൻ ഒന്നായതിന്റെ പേരിൽ അതാണ് നിർമ്മലാ സീതാരാമനുള്ള ചർച്ച.
ഈ ഇരട്ടത്താപ്പ് എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും?
സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിലപാടിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരോട് ഇന്ന് സർക്കാർ സ്വീകരിച്ചിട്ടുള്ള തെറ്റായ സമീപനം.
ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്ന ആശാ വർക്കർമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തന്നെ നിരന്തര സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന അംഗൻവാടി വർക്കർമാർക്ക്, ടീച്ചർമാർക്ക്
ഈ സമരം പൊളിക്കണം എന്നുള്ള വാശിയാണ് മുഖ്യമന്ത്രി. അത് അനുവദിച്ചു കൊടുക്കുന്ന പ്രശ്നവുമില്ല. അംഗൻവാടി ജീവനക്കാർ പറഞ്ഞിട്ടുള്ള ഞങ്ങൾ സമരമായിട്ട് എത്ര മാസങ്ങളാണെങ്കിലും ഞങ്ങൾ ഈ സമരം വിജയിപ്പിച്ചിട്ട് അവസാനം ഞങ്ങൾ ഈ ധർണ അവസാനിപ്പിക്കുന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
അഭിവാദ്യവും പിന്തുണയും അർപ്പിച്ചുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കമ്മിറ്റികൾ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിന് കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായിട്ട് ഞങ്ങൾ പിന്തുണയ്ക്കുകയാണ്.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ എം പിയും പ്രതിപക്ഷ നേതാവ് Shri V D സതീശനും നമ്മുടെ ശ്രീ കെ മുരളീധരൻ അവർ പറഞ്ഞതുപോലെ ഈ ഒരു സമരത്തിന് പരിപൂർണമായ പിന്തുണ സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ച് അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
I N T U സിയുടെ നോക്കണ്ട. I N T C സ്വതന്ത്ര സംഘടനയാണ്, അവർക്ക് അവരുടെ നിലപാടെടുക്കാം. പക്ഷെ കോൺഗ്രസ് പാർട്ടിയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. കോൺഗ്രസിന്റെ നിലപാട് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കന്മാരൊക്കെ എൻഡോഴ്സ് ചെയ്തിട്ടുള്ളതാണ്.
ഇതിപ്പോ നാലാമത്തെ സമരമാണ് ആശാ വർക്കർമാരെയും അംഗൻവാടി ജീവനക്കാരെയും പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി നടത്തി.
അതിന് അതാണ് ഞങ്ങളുടെ നയം. I N T C ഒരു സ്വതന്ത്ര തൊഴിലാളി സംഘടനയാണ്. പക്ഷേ കെ കരുണാകരൻ ഉണ്ടാക്കിയ സംഘടനയാണ്.
ആദ്യഘട്ടത്തിൽ സംസ്ഥാന വ്യാപകമായി പന്തൽ കൊളുത്തി പ്രകടനം നടന്നു.
ഇത് ഒരു പിണറായി വിലാസം സംഘടനയായി മാറരുത് എന്നാണ് ഞങ്ങൾക്ക് അവരോട് പറയാൻ.
ആശാവർക്കർമാരെ പിരിച്ചുവിട്ട് തൽസ്ഥാനത്ത് ബദൽ ജീവനക്കാരെ നിയമിക്കുവാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് എല്ലാ പഞ്ചായത്ത് ഓഫീസുകളുടെയും മുൻപിൽ ആ ഉത്തരവ് കത്തിച്ചുകൊണ്ടൊരു സമരം നടത്തിയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
എങ്ങനെ അത് അത് അവര് പറയേണ്ട കാര്യമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്. ഇനി അവർക്ക് മനസ്സിലായോ ഇല്ലേ എന്നുള്ളത് അവർ തീരുമാനിച്ചോ.
ഈ സമരത്തിനെ പിന്തുണച്ചുകൊണ്ടാണ് കേരളത്തിൽ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിലേക്കും ബാക്കി പതിമൂന്ന് ജില്ലകളിലേക്കും കളക്ടറേറ്റ് മാർച്ച് നടത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരത്തിന് പിന്തുണ ഉറപ്പിച്ചു.
പക്ഷെ കോൺഗ്രസിന്റെ നിലപാടെടുക്കുന്നത് കെ പി സി പ്രസിഡന്റാണ്. അതിന് മേലെ പ്രസിഡന്റ് എ സി സിയോ മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിന്റെ ഇടയ്ക്ക് വേറെ പ്രസിഡന്റുമാരൊന്നും കേരളത്തിലില്ല.
ഇപ്പൊ നാലാമത്തെ സമരമാണ്.
അതാ ഞാൻ പറഞ്ഞത്, സൂയിസൈഡ് പോയിന്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
ഇന്ന് അംഗൻവാടി ജീവനക്കാർക്കും ആശാവർക്കർമാർക്കും പിന്തുണ അർപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് മുമ്പിൽ നടക്കുന്നു.
സെൽഫി പോയിന്റ് അങ്ങനെ പോയിന്റ്. ഇപ്പൊ ഇവിടെ നിന്നും ഒരുപാട് പേര് എന്റെ കൂടെ സെൽഫി എടുത്തിട്ടുണ്ട്. ഇവിടെ എന്താ സെൽഫി പോയിന്റാ?
അതുകൊണ്ട് ഈ ഒരു സമരത്തിന്റെ കാര്യത്തിൽ, കോൺഗ്രസിന്റെ നിലപാടിന്റെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല.
എന്താണ് ഏ
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തെ തൊഴിലാളികൾക്കൊപ്പമാണ്, ആശാവർക്കർമാർക്കൊപ്പമാണ്, അംഗൻവാടി ജീവനക്കാർക്കൊപ്പമാണ്.
അത് വളരെ തെറ്റാണ്. കാരണം മനുഷ്യന്റെ നിറത്തിനെ കുറിച്ച് ആരും കുറ്റം പറയാൻ പാടില്ല.
അവരുടെ ആവശ്യങ്ങൾ ഏറ്റവും ന്യായമല്ലേ? തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുന്ന, സംസ്ഥാന വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാരുടെ സമരത്തെ ആക്ഷേപിക്കുന്ന സി പി എം തമിഴ്നാട്ടിൽ സമരം ചെയ്യുക.
അതൊക്കെ നമുക്ക് പ്രകൃതിദത്തമായിട്ട് കിട്ടുന്നതാണ്. പക്ഷേ ഈ കറുപ്പിനോടുള്ള അലർജി കേരളത്തിൽ ആദ്യം തുടങ്ങിയത് പിണറായി വിജയൻ.
തമിഴ്നാട് സമരത്തിൽ അവർ പറയുന്നത് ഓണറേറിയം ഇരുപത്തിയാറായിരം രൂപ ഉയർത്തണമെന്നാണ്.
കറുപ്പ് കൊടിക്കെതിരായിട്ട് അദ്ദേഹം പ്രചാരണം നടത്തിയപ്പോ അദ്ദേഹത്തിന്റെ ചില ശിഷ്യന്മാര് നിറത്തിനെതിരായിട്ടും പറഞ്ഞു.
കേരളത്തിൽ ഇരുപത്തോരായിരം ഇരുപത്തോരായിരം രൂപ കേരളത്തിൽ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ രോഗം പകർത്തുന്ന കീടങ്ങളെന്നും കൃമികീടങ്ങളെന്നും വിളിച്ചാക്ഷേപിക്കുന്ന സി I ടിക്കാരൻ ഈ അതിർത്തി കഴിഞ്ഞാൽ, അപ്പുറത്ത് കളിയിക്കാവിള കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഇരുപത്തിയാറായിരം രൂപ ഓണറേറിയമായി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുന്നു.
രണ്ടും തെറ്റാ. കറുപ്പും പല നിറങ്ങളിൽ ഒന്നാണ്. ആ അതൊക്കെ മറ്റേ മലബാർ ഭാഷയിൽ പറഞ്ഞ സബൂറാക്കി രണ്ടുപേരും കൂടെ. സംസ്ഥാന സർക്കാരും കേരള കേന്ദ്ര സർക്കാരും സംസ്ഥാനവും കൂടെ അത് സബൂറാക്കി. ഒക്കെ ഈ ഒക്കെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു. രണ്ടുപേരും കൂടെ കോൺഗ്രസിനെ ശരിയാക്കാൻ ഒന്നായതിന്റെ പേരിൽ.
ഈ ഇരട്ടത്താപ്പ് എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും?
അതാണ് നിർമ്മലാ സീതാരാമനുള്ള ചർച്ച.
രണ്ടായിരത്തി പതിനാലിലാണ്.
അതിന്റെ ഭാഗമാണ് ഇതൊക്കെ.